ഇപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. ഹലോ, ആ കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ? ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ? ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ? ഹലോ, ആ ക്ലാസ് തുടങ്ങുക, ക്ലാസ് തുടങ്ങണം കേട്ടോ. നാം ഇപ്പോൾ കേരളമെന്ന് പറയുന്ന നാടുണ്ടല്ലോ, കടൽ തീരം വരെ എത്തിക്കിടക്കുന്ന ആ നാട്, അതിന് തമിഴകത്തോളം തന്നെ പഴക്കമില്ല. നാം ഇപ്പോൾ കേരളമെന്ന് പറയുന്ന നാട്, അതിന് കടൽ തീരം വരെ എത്തിക്കിടക്കുന്ന ഈ നാടിന് തമിഴകത്തോളം പഴക്കമില്ല. തമിഴകത്തിന്റെ പടിഞ്ഞാറെ കോട്ടമതിലാണ് നെടുകെ കിടക്കുന്ന പശ്ചിമഘട്ടം. തമിഴകത്തിന്റെ പടിഞ്ഞാറെ കോട്ടമതിലാണ് നെടുകെ കിടക്കുന്ന കോട്ടമതിലാണ് പശ്ചിമഘട്ടം. അതിന് കീഴെ കുന്നും കുഴിയും ഇടകലർന്ന ഒരു താഴ്വാരം മാത്രമായിരുന്നു ഇന്നത്തെ കേരളത്തിന്റെ മൂലസ്ഥലം. അതിന് കീഴെ കുന്നും കുഴിയും ഇടകലർന്ന ഒരു താഴ്വാരം മാത്രമാണ് ഇന്നത്തെ കേരളത്തിന്റെ മൂലസ്ഥാനം. ആ ചെമ്മൺ ഭൂമി തെക്കോട്ടും വടക്കോട്ടും ചെല്ലുമ്പോൾ കുറെ കൂടി പരന്ന് പടിഞ്ഞാറോട്ടിറങ്ങി കിടക്കുന്നു. ആ പ്രദേശത്താകമാനം പൂർവ്വ ദ്രാവിഡർ തിങ്ങിപ്പാർത്തിരിക്കണം. ആ പഴയ കേരളത്തിൽ താമസിച്ചിരുന്ന ആളുകളെയാണ് പൂർവ ദ്രാവിഡർ എന്ന് പറയുന്നത്. മലയാളം ദ്രാവിഡ ഗോത്രത്തിൽ പെടുന്ന ഭാഷയാണ്. മലയാളം എന്നത് ദ്രാവിഡ ഗോത്രത്തിൽ പെടുന്ന ഭാഷയാണ്. അപ്പൊ ദ്രാവിഡ ഭാഷകൾ ഏതൊക്കെയാണ്? ദക്ഷിണേന്ത്യൻ ഭാഷകളാണ് ദ്രാവിഡ ഭാഷകളായിട്ട് വരുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഇവയാണ് ദ്രാവിഡ ഭാഷകൾ. മലയാളം ഏത് ഗോത്രത്തിലാണ് വരുന്നത്? ദ്രാവിഡ ഭാഷാ ഗോത്രത്തിലാണ് മലയാള ഭാഷ വരുന്നത്.
ദ്രാവിഡ ഭാഷാഗോത്രത്തിലാണ് മലയാള ഭാഷ വരുന്നത്. ഓക്കെ. തെക്കോട്ട് തെക്കോട്ടുള്ളവർ, പെരിയാറ് കടന്നങ്ങോട്ടുള്ളവർ പാണ്ഡ്യന്റെ കൊടിക്കീഴിൽ അമർന്നവരാണ്. ചേര രാജാക്കന്മാർ, ചോള രാജാക്കന്മാർ, പാണ്ഡ്യ രാജാക്കന്മാർ ഇവരൊക്കെ പഴയകാല ദക്ഷിണേന്ത്യ ഭരിച്ചിരുന്ന സാമ്രാജ്യ ശക്തികളായിരുന്നു. ചോളന്മാർ, ചേരന്മാർ, അതുപോലെ പാണ്ഡ്യന്മാർ ഇവരെല്ലാം കേരളത്തിൽ, പ്രാചീന കേരളത്തിൽ ഭരണം നടത്തിയിരുന്ന രാജാക്കന്മാരുടെ വംശങ്ങളാണ് ചേരനും ചോളനും പാണ്ഡ്യനുമെല്ലാം. വടക്കൻ ഭാഗങ്ങളിൽ ചോള, പല്ലവ, കദംബന്മാരുടെ ചരടിൽ കിടന്ന് തിരിയാൻ ഏറെക്കുറെ നിർബന്ധിക്കപ്പെട്ടിരിക്കണം. വടക്ക് ഭാഗത്ത് ചോളന്മാർ, പല്ലവന്മാർ, കദംബന്മാർ ഇവരുടെയൊക്കെ ഭരണമായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് ഏറെക്കുറെ അവിടെ കിടന്ന് തിരിയാൻ ഏറെക്കുറെ നിർബന്ധിക്കപ്പെട്ടിരിക്കണമെന്ന് പറയുന്നു. പെരിയാറിൻ്റെയും പേരാറിൻ്റെയും ഇടക്കുണ്ടായിരുന്നവർ അവർ തന്നെ കുറെ വടക്കോട്ടും തെക്കോട്ടും കയറി പാർത്തിരിക്കണം. അപ്പോൾ പെരിയാറിൻ്റെയും പേരാറിൻ്റെയും ഇടയിലുണ്ടായിരുന്നവർ അവർ കുറെ വടക്കോട്ടും തെക്കോട്ടും മാറി താമസിച്ചിരിക്കണം. അതാണ് ചോര മണ്ഡലക്കാർ എന്ന് പറയുന്നത് കേട്ടോ. ചോര മണ്ഡലക്കാർ എന്ന് പറയുന്നത് അവരെയാണ്. തനി കേരളത്തിന്റെ പിതാക്കൻ. അപ്പൊ ഈ ചോര മണ്ഡലക്കാരാണ് നമ്മുടെ കേരളത്തിന്റെ പിതാക്കന്മാരെന്ന് അദ്ദേഹം പറയാണ്. ചോര മണ്ഡലക്കാരാണ് കേരളത്തിന്റെ പിതാക്കന്മാർ. അവരുടെ മണ്ഡലം കിഴക്കൻ മലകളിൽ നിന്ന് നിരപ്പെ കുത്തിയൊലിച്ച് കല്ലും മണ്ണും വീണു വീണ് പതുക്കെ വീതിയേറി ഇന്ന് കാണും പോലെ കടലോരത്തോളമെത്തി. അപ്പോൾ അവരുടെ ആ മണ്ഡലം കിഴക്കൻ മലകളിൽ നിന്ന് നിരപ്പെ കുത്തിയൊലിച്ച കല്ലും മണ്ണും വീണ് വീണ് പതുക്കെ വീതിയാകുകയും ഇന്ന് കാണുന്ന പോലെ അത് കടലോരം വരെ എത്തുകയും ചെയ്തു. ആ വളർച്ച കുറേ കാലം കൊണ്ടേ പൂർണ്ണമല്ല, ഒറ്റ ദിവസം കൊണ്ടൊന്നുമല്ല ആ വളർച്ച ഉണ്ടായത്. കുറേ നാളെടുത്താണ് അങ്ങനെ ഒരു വളർച്ച ഉണ്ടായത്. വളരെ നാളുകൾ എടുത്തിട്ടാണ് അത്തരത്തിലുള്ളൊരു വളർച്ച ഉണ്ടാകുന്നത്. ഏതാണ്ടൊരു വിൽവട്ടത്തിലാണ് അതിൻ്റെ കിടപ്പ്. അപ്പൊ കേരളത്തിന്റെ ആ ഭൂമിയുടെ ഷേപ്പിനെ കുറിച്ചാണ്, ഒരു വിൽവട്ടത്തിലാണ് അതിൻ്റെ കിടപ്പ്. കടലോരം കൊണ്ടൊരു ഞാണിട്ട് കൊല്ലത്തും കോഴിക്കോടും പിടിച്ചു കെട്ടിയാൽ ഉള്ളിലടങ്ങും പുതുതായി വെച്ച ഭൂഭാഗം മുഴുവൻ. നല്ല ഫലവത്തായുള്ള പ്രദേശമാണ് ഇവിടെ. നല്ല മണ്ണ്, നല്ല ഫലഭൂയിഷ്ടിയുള്ള മണ്ണാണ് കേരളത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് നനച്ചുകൊണ്ടിരിക്കാൻ നദികളുള്ളതിനാൽ പച്ച ഇവിടെ ഒരു 44ഓളം നദികൾ കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് കേരളത്തിന്റെ ഇടയിലൂടെ കുറേയധികം 44ഓളം നദികൾ സഞ്ചരിക്കുന്നുണ്ട്. ഈ നദികളാണ് കേരളത്തിന് പച്ചപ്പ് കൊടുക്കുന്നത്.
മണ്ണ് വീണ് ഉയരാത്തിടങ്ങൾ കായലുകളായി എങ്ങനെ കിടക്കുന്നു. മണ്ണ് വീണ് ഉയരാത്ത സ്ഥലങ്ങളാണ് കായലുകളായിട്ട് മാറിയത്. കാട്ടിലും മേട്ടിലും നിന്നിറങ്ങി കരയും വെള്ളവും തമ്മിൽ ഒളിച്ചു കളിക്കുന്ന നിരന്ന ഭൂമിയിൽ പച്ച പിടിച്ചൊരു അന്തരീക്ഷത്തിൽ കടന്ന് ജീവിച്ച തോടുകൂടി നടപ്പന്തിയിലെ ദ്രാവിഡർ തെക്കും വടക്കുമുള്ളവരെ അപേക്ഷിച്ച് ഏതോ ഒരു ഒപ്പമിട്ട വർഗമായി തീർന്നു. അപ്പൊ ഇവിടെ മറ്റുള്ള കർണാടകത്തിലെയും തമിഴിലെയും തമിഴിൻ്റെയും ഒക്കെ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിക്കാരായിട്ട് അന്ന് ഇവിടെ താമസിക്കുന്ന ആളുകൾ മാറി എന്നാണ് പറയുന്നത്. നിരന്ന കൃഷിപ്പാടങ്ങളിൽ അധികവും വിളഞ്ഞത് നെല്ലാകയാൽ നെല്ലരിയായി തീർന്നു അവരുടെ ഭക്ഷണ സാധനം. അപ്പൊ ഇവിടത്തെ പാടങ്ങളിൽ കൂടുതലായിട്ട് വിളഞ്ഞത് നെല്ലായിരുന്നു. അതുകൊണ്ട് അവരുടെ പ്രധാന ഭക്ഷണം ഏതായി മാറി? നെല്ലരിയായിരുന്നു. അപ്പൊ കേരളത്തിന്റെ പ്രധാന ഭക്ഷണം നെല്ലരിയാകാൻ കാരണം ഇവിടുത്തെ പാടങ്ങളിൽ പ്രധാനമായും വിളഞ്ഞത് നെല്ലാണ്. അതുകൊണ്ടാണ് കേരളീയർ അവരുടെ പ്രധാന ഭക്ഷണമായിട്ട് നെല്ല്, ചോറ് മാറുന്നത്. കായ്കറികൾ ഉപദംശങ്ങളുമായി. ജലതീരസ്ഥർ മീനും ഭക്ഷണ പദാർത്ഥങ്ങളാക്കി. ചോറ് മാത്രമല്ല പച്ചക്കറികളും കഴിച്ചു. അതേസമയം പുഴയുടെ അടുത്ത് താമസിക്കുന്ന ആളുകൾ മത്സ്യവും അവരുടെ ഭക്ഷണത്തിന്റെ ഒരു പ്രധാന ഭാഗമാക്കി മാറ്റി. ആകപ്പാടെ അവരുടെ ഭക്ഷണത്തിനൊരു പരിമിതിയും ശുദ്ധിയും കൈവന്നു. കരയിൽ നിന്ന് വെള്ളത്തിലേക്കും വെള്ളത്തിൽ നിന്ന് കരയിലേക്കും എന്ന മട്ടിൽ കഴിഞ്ഞിരുന്ന അവർക്ക് കുളി ഒരു ദിനചര്യയായി. അവർക്ക് കേരളീയരുടെ ഒരു പ്രത്യേകത എന്നും കുളിക്കുന്ന ആളുകളാണ്. അപ്പൊ കരയിൽ നിന്ന് വെള്ളത്തിലേക്കും വെള്ളത്തിൽ നിന്ന് കരയിലേക്കും എന്ന മട്ടിൽ കഴിഞ്ഞിരുന്നത് കൊണ്ട് കുളി കേരളീയരുടെ ഒരു പ്രധാന ദിനചര്യയായിരുന്നു. ഉടയാടകളിൽ നിന്ന് കടും ചായങ്ങൾ പതുക്കെ പതുക്കെ അലിഞ്ഞുപോയി. കടുത്ത നിറങ്ങൾ പതിയെ പതിയെ അലിഞ്ഞു പോവുകയുണ്ടായി. തനി വെള്ളയോളം എത്തി. തള്ളയെ കുടുംബ ബന്ധത്തിന് അടിസ്ഥാനമാക്കിയ അവർ ലോകം നിയന്ത്രിക്കുന്ന അദൃശ്യ ശക്തിയെ അമ്മയായി കരുതി. ഒരു മാതൃദേവ ആരാധന, അമ്മയെ ഒരു ആരാധിക്കുന്ന, മാതൃദേവതയെ ആരാധിക്കുന്ന ഒരു കൂട്ടരായിരുന്നു കേരളീയർ എന്ന് പറയുന്നു. ആ അമ്മയാണ് ഭഗവതിക്കാവിൽ കുടിവെക്കപ്പെട്ടത്. അപ്പൊ തള്ളയെ കുടുംബ ബന്ധത്തിന് അടിസ്ഥാനമാക്കിയ അവർ, കുടുംബ ബന്ധങ്ങളുടെ അടിസ്ഥാനം അമ്മയായിരുന്നു തള്ള. ആ അമ്മയെ അടിസ്ഥാനമാക്കിയ അവർ ലോകം നിയന്ത്രിക്കുന്ന അദൃശ്യമായ ശക്തിയായി അമ്മയെ കരുതുന്നു. ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്ന അദൃശ്യ ശക്തിയായിട്ടാണ് അവർ അമ്മയെ കരുതിയത്. ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യ ശക്തിയായിട്ട് അവർ ആരെ കണ്ടു? അമ്മയെ കണ്ടു. ആ അമ്മയെ അവർ എന്തു ചെയ്തു? ഭഗവതി കാവിൽ അവർ കുടിയിരുത്തി. ആ അമ്മയെയാണ് അവർ ഭഗവതി കാവിൽ കുടിയിരുത്തിയത്.
അതിന് അരികെ തന്നെയാണ് അവർ ഒരു പ്രേതത്തറയും ഉണ്ടാക്കി പിതൃപൂജ നടത്തി പോന്നു. അതിനടുത്ത് തന്നെ അവരൊരു പ്രേതത്തറയും ഉണ്ടാക്കി അവിടെ എന്ത് ചെയ്തു? പിതൃപൂജയും നടത്തുകയുണ്ടായി. ഭഗവതിക്കാവ് ജന്മമെടുത്തത് സർപ്പക്കാവിൽ. ഇതും പരീക്ഷയ്ക്ക് ചില വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഭഗവതിക്കാവിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചോദ്യവും മുൻ ചോദ്യ പേപ്പറുകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലും ആ ചോദ്യം ഉണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും കൂടി അത് പറഞ്ഞു തരാം. ഭഗവതിക്കാവ് ജന്മമെടുത്തത് സർപ്പക്കാവിൽ നിന്നാണ്. മലയോരത്ത് കാട് വെട്ടിത്തെളിച്ചപ്പോൾ ഒഴിച്ചാലും ഒഴിയാത്തൊരു വിക്രമൻ പാമ്പായിരുന്നു. ഈ മലയോരത്ത് അവർ താമസിക്കാൻ ചെല്ലുന്നു. മലയിൽ അവർ കാടെല്ലാം വെട്ടിത്തെളിച്ചു. കാട് വെട്ടിത്തെളിച്ചപ്പോൾ അവിടെ അവർക്ക് ശത്രുവായിട്ട് വരുന്ന പാമ്പുകളായിരുന്നു. വളരെയധികം ഉപദ്രവം അവർക്ക് പാമ്പുകളെ കൊണ്ടുണ്ടായി. ആ പാമ്പിനെ അവരെന്ത് ചെയ്തു? കുടിയിരുത്തി പൂജിക്കാൻ വേണ്ടി കാവുകൾ ഉണ്ടാക്കി. മലയോരത്ത് താമസിക്കാൻ ചെന്നു, കാടുകൾ വെട്ടിത്തെളിച്ചു. അവർക്കപ്പോൾ പ്രശ്നമായി തീർന്നത് പാമ്പുകളായിരുന്നു. ഈ പാമ്പുകളെ അവിടെ ആരാധിക്കാൻ വേണ്ടി, പൂജിക്കാൻ വേണ്ടി അവർ കാവുകൾ ഉണ്ടാക്കി. ആ കാവുകളിൽ പിന്നീട് അവര് ഭഗവതിയെയും കയറ്റിയിരുത്തുന്നു. അവിടെ പിന്നെ ഭഗവതിയെയും അവർ കയറ്റിയിരുത്തി. പ്രാകൃത മതത്തിന്റെ ഈ നാൾ വഴികളിൽ ലോകത്തിൽ ആസകലം എത്തിപ്പിടിച്ചിട്ടുണ്ട്. നമ്മൾ പഴയ ഓരോ മതങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ നിങ്ങൾ ചെറിയ ക്ലാസ്സിലെ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ഓരോ മതങ്ങളെക്കുറിച്ചൊക്കെ. അവിടെയെല്ലാം ഇത്തത് പ്രകൃതി ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ട് മുതലേ പ്രകൃതിയെ ഒരു ദേവതയായിട്ട് ആരാധിക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഇവിടെയും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. പ്രാകൃത മതത്തിന്റെ ഈ നാൾ വഴികളിൽ ലോകത്തിൽ ആ സകലം എത്തിപ്പിടിച്ചിട്ടുണ്ട്. മലയോരത്ത് നാഗപൂജകരായി തീർന്ന ദ്രാവിഡരെ നാഗന്മാരെന്ന് സംസ്കൃതകന്മാർ വിളിച്ചിട്ടുണ്ടല്ലോ. ആ മലയോരത്ത് നാഗങ്ങളെ പൂജിക്കുന്നവരെയാണ് നാഗന്മാർ. അപ്പൊ നാഗസംബന്ധികൾ മലയാളം, അപ്പൊ മലയിൽ താമസിക്കുന്നവർ മലയാളർ, മലയിൽ താമസിക്കുന്നവർ മലയാളർ എന്നേ നാഗന്മാരെന്നതിന് അർത്ഥമുള്ളൂ. മലയിൽ കൂടിയ സർപ്പങ്ങൾക്കും അവയെ പൂജിച്ചവിടെ തന്നെ വാണ മലയാളികൾക്കും നാഗസജ്ഞ യോജിക്കുമല്ലോ. അപ്പൊ നാഗസജ്ഞ എന്തുകൊണ്ടാണ് മലയാളിക്ക് യോജിക്കുന്നത്? നാഗസജ്ഞ എന്തുകൊണ്ട് മലയാളിക്ക് യോജിക്കുന്നു? അപ്പൊ അതിന് ഉത്തരമാണ് എന്താണ്? ഭഗവതിക്കാവ് ജന്മമെടുത്തത് എവിടെ നിന്നാണ്? സർപ്പക്കാവിൽ നിന്നാണ് ഭഗവതിക്കാവ് ജന്മമെടുത്തത്. മലയോരത്ത് കാട് വെട്ടിത്തെളിച്ചെത്തിയപ്പോൾ ഒഴിച്ചാലും ഒഴിയാത്തൊരു വിക്രമൻ ആരായിരുന്നു? പാമ്പായിരുന്നു. അവനെ കുടിയിരുത്തി പൂജിപ്പിക്കാൻ എന്തുണ്ടാക്കി അവര്? കാവുകൾ ഉണ്ടാക്കി. അവിടെ പിന്നെ ഭഗവതിയെയും കയറ്റിയിരുത്തി. പ്രാകൃത മതത്തിന്റെ ഈ നാൾ വഴി ലോകത്തിൽ ആസകലം എത്തിപ്പിടിച്ചിട്ടുണ്ട്.
മലയോരത്ത് നാഗപൂജകരായി തീർന്ന ദ്രാവിഡരെ നാഗന്മാരെന്നാണ് വിളിക്കുന്നത്. ഈ നാഗസംബന്ധികൾ എന്നെ നാഗന്മാരെന്നതിന് അർത്ഥമുള്ളൂ. മലയിൽ കൂടിയ സർപ്പങ്ങൾക്കും അവയെ പൂജിച്ചവിടെ തന്നെ വാണ മലയാളികൾക്കും നാഗസജ്ഞ യോജിക്കുമല്ലോ. ടെക്സ്റ്റ് ബുക്കിൽ ആ ചോദ്യവും ഉത്തരവും ഉണ്ട്, അത് നിങ്ങളൊന്ന് പഠിച്ചോളണം കേട്ടോ. അവരുടെ ഈ ബഹുമുഖമായ സംസ്കാരം വെട്ടിത്തിരിഞ്ഞ് തുടർന്നിച്ചാണ് അവരുടെ ഭാഷയും വേറൊന്നായിത്തീരുന്നത്. അവരുടെ സംസ്കാരത്തെ പോലെ തന്നെ അവരുടെ ഭാഷയും വേറൊന്നായി മാറുന്നു. കൊടും തമിഴായിരുന്നുവല്ലോ തമിഴകത്താകമാനം. അന്ന് ആ മൊത്തത്തിലുള്ള തമിഴകത്തെ, ആ തമിഴകത്തിലുണ്ടായിരുന്ന ആ പ്രധാനപ്പെട്ട ഭാഷയാണ് കൊടുന്തമിഴ്. അപ്പൊ തമിഴകത്താകമാനം അന്നുണ്ടായിരുന്ന ഭാഷ കൊടുന്തമിഴായിരുന്നു. കൊടുന്തമിഴ് എന്ന് വെച്ചാൽ പരക്കെ ആളുകൾ സംസാരിച്ചിരുന്ന ഭാഷ എന്നാണ് അർത്ഥം. അപ്പൊ കൊടുന്തമിഴ് എന്നതിന് അർത്ഥമാക്കുന്നത് പരക്കെ ആളുകൾ സംസാരിച്ചിരുന്ന ഭാഷയാണ് കൊടുന്തമിഴ്. പാണ്ഡ്യന്മാർ അതിനെ സംസ്കരിച്ച് ക്രമേണ ഒരു സാഹിത്യ ഭാഷയുണ്ടാക്കി. അതാണ് ചെന്തമിഴ്. അപ്പൊ കൊടുന്തമിഴ്, ചെന്തമിഴ് എന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു. പരക്കെ ആളുകൾ മുഴുവൻ സംസാരിച്ചിരുന്ന ഭാഷയാണ് കൊടുന്തമിഴ്. പാണ്ഡ്യന്മാർ ഈ തമിഴിനെ സംസ്കരിച്ച ഒരു സാഹിത്യ ഭാഷയാക്കി മാറ്റുന്നു. അതിനെയാണ് ചെന്തമിഴ് എന്ന് പറയുന്നത്. ആരാണ്? പാണ്ഡ്യന്മാർ ഈ കൊടുന്തമിഴിനെ സംസ്കരിച്ച് ഒരു സാഹിത്യ ഭാഷയുണ്ടാക്കുന്നു. അതിനെ എന്ത് വിളിക്കുന്നു? ചെന്തമിഴ് എന്ന് വിളിക്കുന്നു. വൈദിക ഭാഷയിൽ നിന്നുണ്ടായ പാണിനി സംസ്കൃതമായ ഭാഷയെ പോലെ ഒന്നാണ് ചെന്തമിഴ്. പരിഷ്കരിച്ചുയരുന്തോറും മനുഷ്യൻ ഒരു കൃത്രിമ മര്യാദക്ക് വഴിപ്പെടാറില്ല. ഏതാണ്ട് അങ്ങനെ ഒന്ന് വരുതിപ്പെട്ടതാണ് സംസ്കൃതവും ചെന്തമിഴും. പാണ്ഡ്യന്റെ ചിറകിനുള്ളിൽ അഭയം തേടി വന്ന ജനപദങ്ങളിലെല്ലാം ചെന്തമിഴിന് അധികാരം കിട്ടി. അപ്പൊ പാണ്ഡ്യരാണ് ചെന്തമിഴ് ഉണ്ടാക്കിയത്. അപ്പൊ ഈ പാണ്ഡ്യന്റെ ചിറകിനുള്ളിൽ അഭയം തേടി വന്ന എല്ലാ ജനപദങ്ങൾ, മഹാജനപദങ്ങളിലൊക്കെ നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ ജനപദങ്ങളിലെല്ലാം തന്നെ ചെന്തമിഴിന് അധികാരം കിട്ടി. പെരിയാറ്റിൻ വക്കോളം തന്നെ തേട്ടി വന്നു നിന്നു അതിന്റെ സ്വാധീന ശക്തി. തെന്മധുരയുടെ മറ്റൊരു പേരാണ് തിരുവാലുവായ് അഥവാ തിരുവാലുവായ്. തെന്മധുരയുടെ മറ്റൊരു പേരാണ് തിരുവാലുവായ്. നമ്മുടെ ആലുവ എന്നും ആറ്റിൻ തിരുവിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവൻ തെന്മധുരയിൽ നിന്ന് ആനയിക്കപ്പെട്ടവനാണെന്നുള്ള കഥ തന്നെ ഇതിനൊരു തെളിവാണ്.
ചോളമണ്ഡലത്തിലും ഭാഷയ്ക്കൊരു മുഖച്ഛായ വീണു. അപ്പൊ ചോളമണ്ഡലത്തിലും നമ്മുടെ ഭാഷയ്ക്ക് ഒരു മുഖച്ഛായ ഉണ്ടാകുന്നു. ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാമെന്നാവുന്നു ഈ ഭാഷ. അതിന്റെ കയ്യേറ്റം കേരളത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഏറെക്കുറെ അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വടക്കൻ മലയാളത്തെ മറ്റൊരു ഭാഷയാക്കുവാൻ ആ കയ്യേറ്റത്തിനൊത്തില്ല. അപ്പോൾ ഈ ഭാഷയ്ക്ക് ഇതിന്റെ കയ്യേറ്റം കേരളത്തിന്റെ വടക്കൻ ഭാഷകളിലും വടക്കൻ മേഖലയിലും ഒരു കയ്യേറ്റം ഉണ്ടായി. പക്ഷേ ആ കയ്യേറ്റം കൊണ്ട് ഒരു മറ്റൊരു ഭാഷയായിട്ടൊന്നും അത് മാറുന്നില്ല എന്ന് പറയുന്നു. ഈ ചോളമണ്ഡലത്തിലെ ഭാഷയ്ക്കും ഒരു മുഖച്ഛായ വീണു. ഒറ്റ നോട്ടത്തിൽ അത് തിരിച്ചറിയാൻ സാധിക്കുന്നു. അതിന്റെ കയ്യേറ്റം കേരളത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലും ഏറെക്കുറെ അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഏതായാലും ഇരുഭാഗത്തും പാണ്ഡ്യ ചോള ശൈലികൾ പടവാളുമോങ്ങി നിന്നതിനിടയ്ക്കാണ് പേടിച്ച് പേടിച്ച് ചേരന്റെ ഭാഷ അഥവാ മലയാം തമിഴ് തറവാട്ടിൽ നിന്ന് ഓഹരി വാങ്ങി തൻ കാലിന്മേൽ നിൽക്കാൻ ഉറച്ചത്. അപ്പൊ പാണ്ഡ്യന്മാരുടെയും ചോളന്മാരുടെയും ഇടയിൽ നിന്ന് പേടിച്ച് പേടിച്ച് ആരുടെ ഭാഷ? ചേരന്മാരുടെ ഭാഷ അല്ലെങ്കിൽ മലയാം തമിഴ് തറവാട്ടിൽ, മലയാളത്തിന്റെ തറവാടാണ് മലയാം തമിഴ്. മലയാം തമിഴ് തറവാട്ടിൽ നിന്ന് ഓഹരി വാങ്ങി ഒരു പുതിയ ഭാഷയായിട്ട് മലയാളം മാറി എന്ന് അദ്ദേഹം പറയുകയാണ് ഇവിടെ. അപ്പൊ അഥവാ മലയാം തമിഴ് തറവാട്ടിൽ നിന്ന് ഓഹരി വാങ്ങി തൻകാലിൽ നിൽക്കാനുറച്ചത്, തൻകാലിൽ നിൽക്കാനുറച്ചത്. നിൽക്കുകയല്ല, അത് നടക്കാനും തുടങ്ങി. ചുരുക്കത്തിൽ ദേശം മാറിയതോടൊന്നിച്ച് സംസ്കാരവും മാറി. അപ്പൊ ദേശം മാറിയപ്പോൾ അതിന്റെ സംസ്കാരം മാറി, ഇത്രയും മാറിയപ്പോൾ അതിന്റെ ഭാഷയും മാറി. അപ്പൊ ദേശം മാറുന്നു, ദേശം മാറിയപ്പോൾ സംസ്കാരം മാറുന്നു, സംസ്കാരം മാറിയപ്പോൾ ഭാഷയും മാറിയെന്ന് പറയാം. തെന്മധുരയിൽ രാജവാഴ്ചക്കുൽക്കർഷം ഏറി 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 വന്നതോടെ അതിനെ ഒട്ടിപ്പിടിച്ചൊരു വിദ്വൽ പരിഷത്തും ഉണ്ടായി. മധുരൈ സംഘം എന്നാണ് അതിന്റെ പേര്. അപ്പൊ മധുരൈ സംഘം, അപ്പൊ അത് തെന്മധുര ആസ്ഥാനമാക്കി ഉണ്ടായതാണ്. തെന്മധുരയിൽ ഭരണ രാജവാഴ്ചയായിരുന്നു. അപ്പൊ തെന്മധുരയിൽ ആസ്ഥാനമാക്കിയൊരു വിദ്യുൽ പരിഷത്ത് ഉണ്ടായിരുന്നു. തെന്മധുര ആസ്ഥാനമാക്കിയൊരു വിദ്യുൽ പരിഷത്ത് ഉണ്ടായിരുന്നു. അതിന്റെ പേരായിരുന്നു മധുരൈ സംഘം. അപ്പൊ മധുരൈ സംഘം എന്ന് പറയുന്നത് തെന്മധുര ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു വിദ്യുൽ സംഘമായിരുന്നു. മധുരയിൽ രാജവാഴ്ച ഉണ്ടാകുന്നു. ആ രാജഭരണമാണ് മധുരയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ രാജസഭയിൽ വിദ്യുൽ പരിഷത്ത്, പണ്ഡിതന്മാരുടെ ഒരു പരിഷത്ത് ഉണ്ടായി. ഇതിനെയാണ് മധുരൈ സംഘം എന്ന് പറയുന്നത്. തെന്മധുര ആസ്ഥാനമാക്കിയുള്ള ഒരു വിദ്യുൽ പരിഷത്താണ്, പണ്ഡിതന്മാരുടെ പരിഷത്തായ സംഘമായിരുന്നു മധുരൈ സംഘം.
BCയിൽ ഒരു 4-5 നൂറ്റാണ്ടിൽ പരം അങ്ങോട്ട് കിടന്നിട്ടാണ് ആ പരിഷത്തിന്റെ ജനനകാലം എന്ന് പറയുന്നത്. ഒരു BCയിലാണ്, അതിന്റെ കാലമൊന്നും കൃത്യമായി പറയുന്നില്ല, ഒരു BCയിലാണത് ഉണ്ടായത്. അതിൽ വായിച്ച് പാസ്സാക്കപ്പെട്ട കൃതികളെ കൃതികളായി എണ്ണപ്പെട്ടിരുന്നുള്ളൂ. ഇനി നമ്മൾ ഒരു സാഹിത്യകൃതി, ഒരാളൊരു എന്തെങ്കിലും എഴുതിയാൽ അത് ഈ മധുരൈ സംഘത്തിൽ വായിച്ച് കേൾപ്പിക്കണം. അവിടെ പാസ്സാക്കപ്പെടുന്നതിനെ മാത്രമാണ് കൃതികളായിട്ട് എണ്ണാൻ സാധിക്കുമായിരുന്നുള്ളൂ. നമുക്ക് ഏറ്റവും പഴയ ഭാഷാ ലക്ഷ്യങ്ങളായി കിട്ടാനുള്ളത് ആ സംഘം കവികളുടെ കൃതികളാണ്. അപ്പൊ അത് ഈ സംഘകാലം എന്നാണ് ഈ കാലഘട്ടം അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഭാഷയിലെ ഏറ്റവും പഴക്കം ചെന്ന കൃതികളാണ് സംഘകാല കൃതികൾ. രാജ അപദാനാത്മകങ്ങൾ, രാജാക്കന്മാരെ സ്തുതിക്കുന്ന രാജസ്തോത്രങ്ങളാണ്, രാജാക്കന്മാരെ വാഴ്ത്തുന്ന കൃതികളാണ് അതെല്ലാം. ഈ സംഘകാലത്തിൽ എഴുതപ്പെട്ട ഈ കൃതികളെ തന്നെ രാജ ഭരണത്തെ അല്ലെങ്കിൽ രാജാക്കന്മാരെ സ്തുതിക്കുന്ന കൃതികളായിരുന്നു. നാടാകെ പാടിപ്പരന്ന ആ രാജസ്തോത്രങ്ങൾ ഭാഷയ്ക്കൊരു കൃത്രിമ നിലവാരം ഉണ്ടായിക്കളഞ്ഞു. ഇത് ഈ രാജാവിനെ കുറിച്ചുള്ള ഇത്തരം ഉയർത്തുപാട്ടുകൾ ആ നാടാകെ പാടി പരന്ന ഒരു സാധനമാണ്. അത് ഭാഷയിലൊരു കൃത്രിമത്വം ഉണ്ടാക്കി എന്ന് പറയാം. കൃത്രിമത്വ നിലവാരം ഉണ്ടാക്കി കളഞ്ഞു. തൊൽക്കാപ്പിയം പോലുള്ള വ്യാകരണങ്ങൾ ആ ഭാഷയ്ക്ക് ചെന്തമിഴിന് ഒരു സ്റ്റാറ്റ്യൂട്ട് ഏർപ്പെടുത്തി. അതേസമയം തന്നെ തൊൽക്കാപ്പിയം എന്ന് പറയുന്നൊരു വ്യാകരണ ഗ്രന്ഥം ഈ കാലഘട്ടത്തിലുണ്ട്. തൊൽക്കാപ്പിയം ഒരു ഈ കാലഘട്ടത്തിലുണ്ടായ ഒരു വ്യാകരണ ഗ്രന്ഥമാണ് തൊൽക്കാപ്പിയം. അതൊരു ഭാഷയ്ക്ക് ഒരു അന്തസ്സ് സമ്മാനിച്ച കൃതിയാണ് തൊൽക്കാപ്പിയം. കുറ്റിയടിച്ച് നിർത്താൻ അവയെ കൊണ്ടായി എന്നർത്ഥം. ഒരു സ്റ്റാറ്റ്യൂട്ട് ഏർപ്പെടുത്തി എന്ന് വെച്ചാൽ ഒരു അതിർത്തി വെച്ച് കുറ്റിയടിച്ച് നിർത്താൻ അവയെ കൊണ്ടായി എന്നർത്ഥം. ഫ്രഞ്ച് അക്കാദമി ഫ്രാൻസിലെ ലാത്തിൻ പാരമ്പര്യത്തിൽ ഭിന്നമായ ഭാഷയിൽ ഒരു റീസെറ്റിൽമെന്റ് നടത്തി എപ്രകാരം അധികാരത്തോടു കൂടി ഭരിച്ചു പോന്നുവോ ഏതാണ്ട് അതുപോലെയാണ് തമിഴകത്ത് മധുര സംഘക്കാർ കോയ്മ നടത്തിയത്. പക്ഷെ ആ കോയ്മ മധ്യ കേരളത്തിൽ അത്രയൊന്നും ശക്തിപ്പെട്ടില്ല. കൊടുന്തമിഴിന്റെ ദേശീയ ശൈലി കേരളീയ കൃതികളിൽ നിന്ന് അമ്പെ വഴിമാറിക്കൊടുക്കുവാൻ കൂട്ടാക്കിയിട്ടില്ല. ഈ വസ്തുത ചോരമണ്ഡലത്തിൽ വെച്ച് എഴുതപ്പെട്ട രാജപ്രശസ്തികളിൽ നിന്ന് മനസ്സിലാവുന്നതാണ്. ഇനി ഇവിടുന്ന് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. മധുരൈ സംഘത്തെക്കുറിച്ചോ സംഘകാല കൃതികളെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ എഴുതേണ്ടതാണ്. ആ സംഘകാല പ്രധാനപ്പെട്ട സംഘകാല കൃതികളുടെ പേരുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം.
പതുറ്റിപ്പത്ത്, പത്തുപാട്ട്, ചിലപ്പതികാരം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സംഘകാല കൃതികൾ. പതിറ്റുപത്ത്, പത്തുപാട്ട്, ചിലപ്പതികാരം. ചെന്തമിഴ് ആചാര്യന്മാർ ദേശീയം, ഗ്രാമ്യം എന്നെല്ലാം ആക്ഷേപിക്കത്തക്ക പ്രയോഗങ്ങളിൽ വളരെ കാണും പ്രസ്തുത കൃതികൾ. ഈ കൃതികളിലെല്ലാം ദേശീയം, ഗ്രാമ്യം എന്ന് പറയുന്ന ആക്ഷേപിക്കുന്ന ധാരാളം പ്രയോഗങ്ങൾ ഈ പതിറ്റിപ്പത്തിലും പത്തുപാട്ടിലും ചിലപ്പതികാരത്തിലൊക്കെ കണ്ടേക്കാം. പക്ഷേ അവയെല്ലാം പിന്നീട് നിജപ്പെട്ടു വന്ന മലയാളത്തിൽ നിത്യ കൈമാറ്റത്തിനുള്ള നാണയങ്ങളായി തീർന്നിട്ടുണ്ട്. കാലാന്തരങ്ങളിൽ ചോളത്തമിഴിൽ പല്ലവ ശക്തി കൈകടത്തി. കാലാന്തരങ്ങളിൽ ചോളത്തമിഴിൽ പല്ലവ ശക്തി കൈകടത്തി സംസ്കൃതത്തിന് വാതിൽ തുറന്നിട്ട് കൊടുത്തതോടൊപ്പം മലയാൻ തമിഴിൽ നമ്പൂതിരിയുടെ രാജ്യഭാരം തുടങ്ങിയതുവരെ കൊടും തമിഴിൻ്റെ നൈസർഗികമായ വളർച്ചക്കൊരു കോട്ടവും വന്നില്ല. അത്രയേറെ കൃത്രിമത മലയാളം തമിഴിൽ ഉണ്ടായില്ലെന്നർത്ഥം. മലയാളത്തിലെ പഴംപാട്ടുകൾ കേട്ടിട്ടില്ലേ? സംസ്കൃതത്തിൻ്റെ പിടിച്ചുകെട്ടലിന് വഴങ്ങാതെ വെറും മനുഷ്യരുടെ വികാരങ്ങളോടൊത്തു വഴിഞ്ഞിരുന്നവയാണല്ലോ ആ പാട്ടുകൾ. മലയാളത്തിലെ പഴംപാട്ടുകൾ എന്ന് വെച്ചാൽ നാടൻ പാട്ടുകളെല്ലാം സംസ്കൃതത്തിൻ്റെ സ്വാധീനം ഒട്ടുമില്ലാത്ത ആ പാട്ടുകളെക്കുറിച്ചാണ് പറയുന്നത്. അവയിലെ ശൈലി മലയാളം തമിഴിൻ്റെ നേർ തായ്വഴിയിൽ നിന്ന് അനന്തരാവകാശം കിട്ടിയതാണ്. നേരെ വാ നേരെ പോ എന്ന നയമാണ് അവയിലുടനീളം. അപ്പോൾ മലയാളം തമിഴിൻ്റെ നേർ തായ്വഴിയിൽ നിന്ന് അനന്തരാവകാശം കിട്ടിയവയായിരുന്നു ഈ പഴമ്പാട്ടുകൾ. അവയിലുടനീളം വളവും തിരിവും ഒന്നുമില്ല. അവരുടെ നയം എന്ന് പറയുന്നത് നേരെ വാ നേരെ പോ എന്നൊരു നയമാണ്. നേരെ വാ നേരെ പോ എന്നൊരു നയമാണ് അവയിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ചെന്തമിഴിൻ്റെ വളവും തിരിവും ഒന്നും ആ ശൈലിയിൽ ഉണ്ടായിരുന്നില്ല. ഏറ്റവും അങ്ങനെ അങ്ങുന്ന് വന്നിട്ടുള്ള പഴഞ്ചൊല്ലുകൾ നോക്കിയാലും ഈ പ്രാകൃതം കാണാം. ആ പ്രാകൃതം ഈ പ്രകൃതം കാണാം. ഇണക്കം കുറഞ്ഞ് ഊർജസേറിയ ആ ഭാഷക്കൊരെല്ലു മിടുക്കുണ്ടായെന്ന് ചുരുക്കം. മറിച്ച് തമിഴാണെങ്കിൽ ഇന്നും ആ വഴുവഴുപ്പൻ പ്രകൃതി കൈവിട്ടിട്ടില്ല. തമിഴിൻ്റെ പാട്ട് പോലെ തന്നെ അവൻ്റെ ഭാഷയും, തമിഴിൻ്റെ പാട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവൻ്റെ ഭാഷ. ഇപ്പം കരിന്തിരി എന്ന് പറയുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ഒരു പുസ്തകത്തിലെ ഒരു ലേഖനമാണ് പഠിക്കാനുണ്ടായത് കേട്ടോ. കരിന്തിരി. ഇപ്പം ഈ മലയാളത്തിൻ്റെ പേരെന്ന് പറയുന്ന ആ പാഠഭാഗം കരിന്തിരി എന്ന് പറയുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ഒരു കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ അതാണ് ഇത്രയും നമ്മൾ സംസാരിച്ചത്. അപ്പോൾ തൊൽക്കാപ്പിയത്തെക്കുറിച്ച് പറഞ്ഞാൽ തൊൽക്കാപ്പിയം ഒരു വ്യാകരണ ഗ്രന്ഥമാണ്.
അഗസ്ത്യ ശിഷ്യനായ തൊൽക്കാപ്പിയർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അത് എഴുതുന്നതുകൊണ്ടാണ് തൊൽക്കാപ്പിയം എന്ന് അറിയപ്പെടുന്നത്. ക്രിസ്തുവിന് 10-ാം ശതകത്തിൽ മുൻപ് 10-ാം ശതകത്തിൽ ജീവിച്ചിരുന്നതായിട്ട് രേഖപ്പെടുത്തുന്നു ഈ തൊൽക്കാപ്പി എന്നുള്ള പുസ്തകം. ഇനി പതിറ്റുപത്ത് ഒരു പുരാതന തമിഴ് ഗ്രന്ഥമാണ്. വളരെ പഴക്കം ചെന്ന ഒരു തമിഴ് ഗ്രന്ഥമാണ് പതിറ്റുപത്ത്. അത് 10 ചേര രാജാക്കന്മാരെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ നേരത്തെ രാജസ്തുതികളാണല്ലോ ഉള്ളതെല്ലാം 10 ചേര രാജാക്കന്മാരെ കുറിച്ച് പറയുന്നതാണ്. അതിൽ 10 ഓരോ രാജാക്കന്മാരെ കുറിച്ചും 10 വീതം പാട്ടുകളാണ് ഉള്ളതാണ് പതിറ്റുപത്ത് എന്ന് പറയുന്നത്. ഇനി പാണിനി മഹർഷിനെ കുറിച്ച് പറയുന്നു. സംസ്കൃതത്തിലെ ആധികാരിക വ്യാകരണ ഗ്രന്ഥത്തിന്റെ, സംസ്കൃതത്തിലെ ഒരു പാണിനീയം ഒരു വ്യാകരണ ഗ്രന്ഥത്തിന്റെ കർത്താവാണ് പാണിനി മഹർഷി. അഷ്ടധ്യായി എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. അഷ്ടധ്യായി എന്ന് പറയുന്ന ഗ്രന്ഥമാണ് പാണിനി മഹർഷിയാണ് അത് പാണിനീയം എന്നാണ് അത് അറിയപ്പെടുന്നത്. ചിലപ്പതികാരം എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. ചിലപ്പതികാരം ഇളങ്കോ അടികളാണ് ചിലപ്പതികാരം രചിച്ചത്. അതിന് കോവിലൻ ചരിതമെന്നും ഒരു പേരുണ്ട്. അപ്പൊ ഇളങ്കോ അടികൾ രചിച്ച ഒരു തമിഴ് മഹാകാവ്യമാണ് ചിലപ്പതികാരം. ഇളങ്കോവടികൾ രചിച്ച ഒരു തമിഴ് മഹാകാവ്യത്തിന്റെ പേരാണ് ചിലപ്പതികാരം. രസാവിഷ്കരണത്തിലും കാവ്യഭംഗിയിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു കൃതിയാണിത്. തമിഴ് സാഹിത്യത്തിന് കേരളത്തിന്റെ മികച്ച സംഭാവന, തമിഴ് സാഹിത്യത്തിലേക്ക് കേരളം നൽകിയ ഏറ്റവും മികച്ച സംഭാവനകളിലൊന്നാണ് ചിലപ്പതികാരം. തമിഴകത്തിന്റെ അതുല്യവും അത്ഭുതകരവുമായ സംസ്കാര ചരിത്ര വസ്തുതകൾ ഈ കൃതിയിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. ചെങ്കുട്ടുവ പെരുമാളിന്റെ ഇളയ സഹോദരനായിരുന്ന ഇളങ്കോവടികൾ ആണ് ഇതിന്റെ കർത്താവ്. അപ്പൊ ഇളങ്കോവടികളാണ് എഴുതിയത്. ഈ ഇളങ്കോവടികൾ കേരളീയനായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു കേട്ടോ. അപ്പൊ തമിഴ് ഭാഷയിൽ രചിച്ച ചിലപ്പതികാരം ലോകോത്തര മഹാകാവ്യം എന്ന പേരിനർഹമാണ്. ലോകത്തിലെ മികച്ച മഹാകാവ്യങ്ങളിൽ ഒന്നാണ് ചിലപ്പതികാരം. ഈ ചിലപ്പതികാരം എഴുതിയത് ഇളങ്കോവടികളാണ്. ഇളങ്കോവടികൾ മലയാളിയാണ് എന്ന് പറയുന്നു, കേരളീയനാണ് എന്ന് പറയുന്നു. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ കൊടുന്തമിഴിന്റെയും സംസ്കൃതത്തിന്റെയും പിടിയിൽ അകപ്പെടാതെ സ്വതന്ത്രമായി കാലത്തെ അതിജീവിച്ച ഊർജ്ജസ്വലമായ ഭാഷയാണ് മലയാളം എന്നാണ് ജോസഫ് മുണ്ടശ്ശേരി ഇതിൽ പറഞ്ഞു വെക്കുന്നത്. ചുരുക്കത്തിൽ കൊടുന്തമിഴിന്റെയും സംസ്കൃതത്തിന്റെയും പിടിയിൽ അകപ്പെടാതെ സ്വതന്ത്രമായ കാലത്തെ അതിജീവിച്ച ഊർജ്ജസ്വലമായ ഭാഷയാണ് മലയാളം. ഇപ്പൊ മലയാളം തമിഴിൽ നിന്നാണ് മലയാളം ഉണ്ടായെന്ന് പറയുന്നു. മലയാളത്തിലെ പഴംപാട്ടുകൾ, ഈ മലയാളത്തിലെ പഴംപാട്ടുകൾ ഒരു കൃത്രിമത്വവും കലരാത്ത മലയാളം തമിഴിൽ നിൽക്കുന്നതാണ്. ഒരു കൃത്രിമത്വവും ഇല്ലാത്തതാണ് മലയാളം തമിഴിലെ ഈ പഴയ പാട്ടുകൾ. അപ്പൊ സംസ്കൃതത്തിന്റെ പിടിയിൽ നിൽക്കുന്നില്ല. അപ്പൊ സംസ്കൃതത്തിന്റെ വരിഞ്ഞുകെട്ടിലിന് വഴങ്ങാതെ മനുഷ്യരുടെ വികാരങ്ങളോടൊത്തു ചേർന്നവയായിരുന്നു ആ പഴംപാട്ടുകളെല്ലാം തന്നെ. നമ്മുടെ കൃഷിപ്പാട്ടുകൾ, പഴയ പാട്ടുകളൊക്കെ കുറിച്ചാണ് ഈ പറയുന്നത് കേട്ടോ. സംസ്കൃതത്തിന്റെ വരിഞ്ഞുകെട്ടലിന് വഴങ്ങാതെ മനുഷ്യരുടെ വികാരങ്ങളോടൊത്ത് ചേർന്നവയായിരുന്നു ഈ പാട്ടുകളെന്ന് പറയാം.
അപ്പോൾ ഇത്രയുമാണ് ആ പാഠത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു, പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇവിടെ ഓർത്തിരിക്കേണ്ട ചോദ്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് സംഘകാല കൃതികളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക, മലയാളം തമിഴിനെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. രണ്ട് ചോദ്യങ്ങളാണ് സ്ഥിരമായിട്ട് ചോദിച്ചു വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഒരു വർഷം ചോദിച്ച് കണ്ടിട്ടുള്ള ചോദ്യമാണ് ഞാൻ പറഞ്ഞത്, മലയാളിക്ക് നാഗസജ്ഞ യോജിക്കും എന്ന് പറഞ്ഞ ചോദ്യം കണ്ടിട്ടുണ്ട്, വളരെ അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ കൂടുതൽ പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ളത് ഒന്നില്ലെങ്കിൽ മലയാളം തമിഴ് അല്ലെങ്കിൽ സംഘകാല കൃതികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ആദ്യം ഭാഗത്ത് കുറച്ചു നേരം കേട്ടില്ല എന്ന് തോന്നുന്നു. അത് എൻ്റെ എന്തോ ഒരു മിസ്റ്റേക്ക് തന്നെയായിരുന്നു. ആരൊക്കെ എന്നെ വിളിച്ചിരുന്നു, ക്ലാസ് കട്ടാവുമല്ലോ എന്നൊക്കെ ഞാനത് കോൾ എടുക്കാഞ്ഞിരുന്നതാണ്. അപ്പോൾ എന്തായാലും മെസ്സേജ് കണ്ടു. ഫിലോമിന എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് എനിക്ക് മെസ്സേജ് ചെയ്തത്. അപ്പോൾ എന്തായാലും അടുത്ത ക്ലാസ് നമുക്ക് ഉടൻ തന്നെ എടുക്കാം. എല്ലാവരും നന്നായി പഠിക്കുക. ഉടൻ തന്നെ പരീക്ഷ ഉണ്ടാവുന്നതാണ് കേട്ടോ.